അബൂലഹബ് ആരാണെന്ന് നമുക്കറിയാം. അബൂലഹബ് കാഫിറാണ്. കാഫിറുകൾ നരകത്തിൽ ശാശ്വതരാണ്. മാത്രമല്ല നരകത്തിൽ കാഫിറുകൾക്ക് യാതൊരു സൗഖ്യവും ലഭിക്കില്ല എന്ന് വിശുദ്ധ ഖുർആൻ കൊണ്ട് തെളിഞ്ഞ കാര്യമാണ്. അബൂലഹബിന് നരകത്തിൽ ഇളവ് ലഭിക്കുന്നു എന്ന് നമ്മൾ അംഗീകരിക്കുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആന് വിരുദ്ധമാണ് സംഭവം എന്ന് പറയേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പഠിപ്പിച്ച കാര്യമെന്ന് വല്ലദീന കഫറു ലഹും നാറു ജഹന്നം, കാഫിറുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിരിക്കുന്നത് നരകത്തിന്റെ അഗ്നിയാണ്. ലാ യുഖ്ലാ അലൈഹിം ഫയമൂതു വലാ യുഖഫഫു അൻഹും മിൻ അദാബിക, അവർക്ക് ശിക്ഷയിൽ യാതൊരു ഇളവും ലഭിക്കില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല തീർന്നില്ല, പിന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഖാല ലദീന ഫിന്നാരി ലിഖസനതി ജഹന്നം, നരകത്തിൽ കിടക്കുന്ന ആളുകൾ നരകത്തിന്റെ കാവൽക്കാരോട് പറയുന്നത് ഉദ്ഉ റബ്ബക്കും യുഖഫിഫു അന്നാ യൗമൻ മിനൽ അദാബ്, ഒരു ദിവസമെങ്കിലും ഞങ്ങൾക്ക് ശിക്ഷയിൽ ഒരു ഇളവ് നൽകാൻ അള്ളാഹുവോട് നിങ്ങളൊന്ന് പറയണേ എന്ന് നരകവാസികൾ നരകത്തിന്റെ കാവൽക്കാരോട് പറയുമെന്നും, എന്നാൽ ആ ആളുകൾ അങ്ങനെ ഒരു ഇളവ് നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് പറയുകയും നിങ്ങൾക്കടുക്കിലേക്ക് ഇളവ് ലഭിക്കാൻ വേണ്ടി എന്തു ചെയ്യണമെന്ന് പഠിപ്പിക്കുവാൻ പ്രവാചകന്മാർ, താക്കീതുകാർ, ദൂതന്മാർ വന്നില്ലേ എന്ന് നരകത്തിന്റെ കാവൽക്കാർ ചോദിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് നരകവാസികൾക്ക് ശിക്ഷയിൽ ഇളവ് കിട്ടില്ല എന്നാണ്. മാത്രവുമല്ല തീർന്നിട്ടില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിന്റെ 23-ാം വചനത്തിൽ പഠിപ്പിച്ചത് വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, ഈ സത്യനിഷേധികളുടെ കുഫാറുകളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബാഅൻ മൻസൂറൻ, ചിതറിയ ധൂളികളാക്കിക്കൊണ്ട് പറിച്ചു കളയുമെന്നാണ്. എന്ന് പറഞ്ഞാൽ കുഫാറുകൾ എന്തെങ്കിലും നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ ചെയ്ത നന്മകൾ ഒന്നും അവർക്ക് ഉപകാരപ്പെടുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ കൊണ്ട് വ്യക്തമാണ്. എങ്കിൽ എങ്ങനെയാണ് സഹോദരന്മാരെ അബൂലഹബിന് ഈ രൂപത്തിൽ കുടിവെള്ളം ലഭിക്കുമെന്ന് നമ്മൾക്ക് വിശ്വസിക്കുവാൻ കഴിയുക? മാത്രവുമല്ല ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ കാര്യം വ്യക്തമായി പഠിപ്പിക്കുന്നുമുണ്ട്. അദ്ദേഹം പറയുകയാണ്, വഫിൽ ഹദീസി ദലാലത്തുൻ അലാ അന്നൽ കാഫിറ ഖദ് യൻഫഉഹു അൽ അമലു സാലിഹ് ഫിൽ ആഖിറ. ഈ ഹദീസിൽ കുഫാറുകൾക്ക് പരലോകത്ത് അവരുടെ പ്രവർത്തനങ്ങൾ ഉപകാരപ്പെടുമെന്നുള്ളതിന് സൂചന ഈ ഹദീസിലുണ്ട്. ലാകിന്നഹു മുഖാലിഫുൻ ലിളാഹിറിൽ ഖുർആൻ, എന്നാൽ ആ അഭിപ്രായം ഖുർആനിൽ ളാഹിറിന് വിരുദ്ധവുമാണ്. അള്ളാഹു പറഞ്ഞത് വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ എന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു അത് ഖുർആനെതിരാണ്, അങ്ങനെ സംഭവിക്കില്ല എന്ന്. അപ്പോൾ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് അല്ലാമ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വെറും കെട്ടിയുണ്ടാക്കിയ തെളിവ് മാത്രമാണ്. അവരുടെ വാദത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തീർത്തതാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഏതൊരു സാധാരണക്കാരനും അറിയാം അബൂലഹബിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ് എന്ന്. ആ വിഷയത്തിൽ ഒരു സൂറത്ത് തന്നെ അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിന്റെ രണ്ടു കരങ്ങളും നശിച്ചിരിക്കുന്നുവെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, അവന്റെ ഒരു സമ്പത്തും അവന് ഉപകാരപ്പെട്ടില്ല എന്ന് അള്ളാഹു പറയുന്നു. രണ്ടു കരങ്ങൾ നശിച്ചിരിക്കുന്നുവെന്ന് അള്ളാഹു പറയുന്നു. എന്നാൽ കരങ്ങൾക്കിടയിലൂടെ വെള്ളം കിട്ടിയെന്ന് ആരോ കണ്ട സ്വപ്നവും പറയുന്നു. അബൂലഹബ് എന്തുപകാരം ചെയ്താലും സമ്പത്ത് ചെലവഴിച്ചാലും അതൊന്നും ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നു. എന്നാൽ അബൂലഹബിന്റെ മോചനം ഉപകാരമായി മാറിയെന്ന് ചില ആളുകൾ പറയുന്നു. സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വിശ്വസിക്കണോ, അതല്ല ആരെങ്കിലും പറഞ്ഞ സ്വപ്നകഥകൾ നമ്മൾ വിശ്വസിക്കണോ എന്ന് നമ്മൾ നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മൾക്ക് വിശ്വസിക്കേണ്ടത് സ്വപ്നങ്ങളല്ല. വിശുദ്ധ ഖുർആനും ഹദീസും നമുക്ക് എന്ത് പഠിപ്പിച്ചു നൽകുന്നു ആ കാര്യമാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സ്വപ്നം ഒരിക്കലും ദീനിൽ തെളിവല്ല. ഇനി ഈ പറയുന്ന കാര്യം സഹോദരന്മാരെ, നമ്മൾ തെളിവിന് വേണ്ടി ഇതൊരു തെളിവായി അംഗീകരിച്ചു കൊടുത്താൽ തന്നെ ഈ സ്വപ്നം പ്രവാചകന്റെ ജന്മദിനാഘോഷത്തിന് തെളിവാണ് നമ്മൾ വെറുതെ അംഗീകരിച്ചു കൊടുത്താൽ തന്നെ സമസ്തയിലെ മുസ്ലിയാക്കന്മാർ നമ്മൾക്കത് സമ്മതിച്ചു നൽകുകയുമില്ല. സ്വപ്നത്തെക്കുറിച്ച് ഇവരുടെ വിശ്വാസം എന്താണ്? പേരോട് പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
ഏത് ഉസ്താദ് ഉറക്കിൽ വന്ന് പറഞ്ഞാലും, ഉസ്താദിന്റെ ഉസ്താദ് വന്ന് പറഞ്ഞാലും, ഏത് ഒലിയിന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും, ഒരു മനുഷ്യന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും സ്വീകരിക്കാൻ വകുപ്പില്ല. കാരണം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് എന്താണെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്, പരിശുദ്ധ ഖുർആനിലുണ്ട്, ഇമാമിങ്ങളെ കിതാബുകളിലുണ്ട്. അത് തള്ളിയിട്ട് ഒരു സ്വപ്നത്തെയും മാനദണ്ഡമാക്കാൻ പാടില്ല. അത്
അത്രേ നമുക്കും ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഖുർആനും ഹദീസും എന്ത് പറയുന്നു ഇവിടെ വ്യക്തമാണ്. അത് തള്ളിയിട്ട് ഏതെങ്കിലും സ്വപ്നം മാനദണ്ഡമാക്കേണ്ട ആവശ്യം വിശ്വാസികൾക്കില്ല എന്ന് പേരോട് തന്നെ കൃത്യമായി പഠിപ്പിക്കുന്നു.